Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ഇഞ്ചിക്കറിക്ക് ശേഷം ഞാൻ വീണ്ടും കുക്കിങ്ങിലേക്ക് കൈകടത്താമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്നൊരു chickenfry ഉണ്ടാക്കാൻ പോവാണ്. അത് സാധാരണ chickenfry ഒന്നുമല്ല. നമ്മൾ സാധാരണ കഴിക്കുന്ന chickenfry എങ്ങനെയാണ്? പുറമേ ഭയങ്കര ക്രിസ്പിയാണ്, ഉള്ളിലും അതുപോലെ തന്നെ നല്ല കരിമുരാന്നിരിക്കുന്ന chickenfry അല്ലേ. ഇത് പുറമേ നല്ല ക്രിസ്പി ആയിട്ട് എന്നാൽ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chickenfry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. എന്തായാലും ഇങ്ങനൊരു റെസിപ്പി YouTube ലുണ്ടോയെന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. ഇത് കാരണം ഞാൻ ഊട്ടിയിലുണ്ടായിരുന്ന കാലത്ത് കുക്കിംഗ് ക്ലാസ്സിന് പോയി പഠിച്ച റെസിപ്പിയാണ്. ഇതുവരെ ഞാൻ എൻ്റെ എൻ്റെ ശ്രദ്ധയിൽ നോർമലി ഞാനിങ്ങനെ ചിക്കൻ ഫ്രൈയുടെ വീഡിയോസ് ഒന്നും നോക്കുമ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഞാൻ കാണാതെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് എൻ്റെ ഒരു സിഗ്നേച്ചർ ഡിഷാണ്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസോടെ, ഇഞ്ചിക്കറിയുടെ കാര്യം പറഞ്ഞ പോലെ ഭയങ്കര കോൺഫിഡൻസോടെ ഞാൻ ഉണ്ടാക്കുന്ന വേറൊരു ഡിഷാണ്. അപ്പോൾ ഈ chickenfry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം.
നമ്മുടെ ചിക്കനെ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ബാറ്റർ ശരിയാക്കണം. ആ ബാറ്റർ ശരിയാക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് മുട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന പിള്ളേരോടാണ് കേട്ടോ പറയാനുള്ളത്, ഈ കോഴിമുട്ടയൊക്കെ എടുത്തിട്ട് നേരെ അങ്ങനെ പാത്രത്തിലോട്ട് തട്ടിപ്പൊട്ടിക്കരുത്. കാരണം ആ മുട്ടയുടെ മേളിൽ ഒരുപാട് അണുക്കൾ കാണും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് മാത്രം ആ മുട്ടയൊന്ന് പൊട്ടിക്കുക. ഇല്ലെങ്കിൽ നമ്മളത് കൈ കൊണ്ട് എടുക്കുന്ന സമയത്തൊക്കെ ആ പാത്രത്തിലേക്ക് ആ അണുക്കളും ചെറിയ ചെറിയ കീടങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മുട്ട തട്ടി പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ആ മുട്ടയ്ക്കകത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ വെള്ളത്തിൽ കുഴയ്ക്കുന്ന പോലല്ല, മസാലകൾ മുട്ടയ്ക്കകത്ത് കുഴയ്ക്കുമ്പോഴത്തേക്ക് കുറച്ചൊരു എന്താ പറയുക, അതിങ്ങനെ കട്ട കെട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ട് അതിങ്ങനെ ആ ഒരു കട്ട കെട്ടി കിടക്കുന്നതൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്ത് ഉടച്ച് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതേ നമ്മൾ ആ ഒരു ഇതെല്ലാം എന്താ പറയുക, കട്ട കെട്ടിയതെല്ലാം ക്ലിയർ ചെയ്ത് നമ്മളിതേപോലെ എടുത്തിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ കട്ടകളുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളൊരിച്ചിരി ക്ഷമയോടുകൂടി ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഗ്രീൻ ചില്ലി സോസാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പുതിയ കുപ്പി മേടിച്ച് പൊട്ടിച്ചിട്ട് പോലും ഇല്ലായിരുന്നു കേട്ടോ, ഇതിനു വേണ്ടി തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഗ്രീൻ ചില്ലി സോസ് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ ടൊമാറ്റോ സോസാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഫ്രൂട്ടോമാൻസിൻ്റെ പെയ്ഡ് പ്രൊമോഷൻ പോലെ ആയിപ്പോയല്ലോ, എല്ലാം ഫ്രൂട്ടോമാൻസിൻ്റെ സോസുകളാണ്. അപ്പം നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ആ ടൊമാറ്റോ സോസ് ഒരിച്ചിരി കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു പുളിയൊക്കെ വരുമ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് ആ ഒരു പുളിയൊക്കെ വരുമ്പോൾ. പിന്നെ നമ്മൾ കുറച്ച് സോയാ സോസും എടുത്തിട്ടുണ്ട്. സോയാ സോസ് വളരെ കുറച്ച് മാത്രം, ജസ്റ്റ് ഒരു ഫ്ലേവറിനും ആ ഒരു കളറിനും വേണ്ടി മാത്രം യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്തൽ ചൊവ വരുമ്പോഴത്തേക്കിനും നമുക്കത്ര ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്നിരിക്കത്തില്ല. അതുകൊണ്ട് സോയാ സോസ് ഒഴിക്കുമ്പോൾ മാത്രം ഒരു ഇച്ചിരി കൺട്രോൾ ചെയ്ത് ഒഴിക്കുക. അങ്ങനെ സോയാ സോസ് ഒഴിച്ചിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്രാവശ്യം അത്രയ്ക്ക് ബുദ്ധിമുട്ട് വരത്തില്ല കേട്ടോ. ആദ്യം പൊടികളിട്ട് അത്രയും ഒരു ഇത് വരത്തില്ല നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി, പെട്ടെന്ന് മിക്സ് ചെയ്യാൻ പറ്റും. ഇനിയാണ് കോൺഫ്ലോർ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ കോൺഫ്ലോർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൈദ ചേർക്കാം കേട്ടോ. ഇനി കോൺഫ്ലോർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും ഇത് പരീക്ഷിക്കാതിരിക്കരുത്, മൈദയാണെങ്കിലും ചേർത്താൽ മതി.
അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു ബാറ്ററിനെ ഒന്ന് തിക്കാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലോർ ചേർക്കുന്നത്. അപ്പോൾ കോൺഫ്ലോർ ചേർത്ത് കഴിയുമ്പോൾ എഗെയിൻ ആദ്യത്തെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് ഇത് കട്ട കിട്ടും. കാരണം മുട്ടയാണല്ലോ അതിൻ്റെ ആ ഒരു എന്താ പറയുക ബാറ്ററിൻ്റെ മെയിനായിട്ടുള്ള സംഭവം. വെള്ളത്തിലാണ് കുഴക്കുന്നതെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ല. അപ്പോൾ നമ്മൾ വേണ്ടത് ആ ഒരു കട്ടയെല്ലാം നന്നായിട്ട് ഉടച്ച് വിടണം. കാരണം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചിക്കനിലോട്ട് പുരട്ടുമ്പോൾ ആ ഒരു കോൺഫ്ലോറൊക്കെ ഇങ്ങനെ കട്ടയായിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കടിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ നന്നായിട്ട് ഇത് നമ്മളൊന്ന് കുഴച്ചെടുക്കുക. കുറച്ച് നേരം സ്പൂണും കൊണ്ടൊക്കെ നമ്മൾ ഷോ കാണിച്ചിട്ട് പിന്നെ നമ്മുടെ കൈ കൊണ്ട് അങ്ങോട്ട് അത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോഴത്തേക്കിന് ആ കട്ടകളെല്ലാം ഇതായി കിട്ടും കേട്ടോ. കാരണം ഞാൻ കൈയിട്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് കുറച്ച് നേരം കലക്കിയപ്പോഴത്തേക്കിന് ആ കട്ടയൊക്കെ പോയി നല്ല ബാറ്റർ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള ബാറ്റർ തന്നെയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇനി ഇത് കുറച്ചും കൂടെ തിക്കാവണം എന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഒന്ന് കോൺഫ്ലോറിൻ്റെ അളവ് കൂട്ടാം, അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവ് കുറയ്ക്കാം. ഒരു മുട്ട എടുത്താലും ഇത്രയും ലൂസ് വരില്ല. കാരണം പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് സോസും കാര്യങ്ങളും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് കുറച്ചൊരു ലൂസായിട്ടുള്ള ഒരു ബാറ്റർ തന്നെയാണ് വരുന്നത്. എന്നാലും നമുക്ക് വേണമെങ്കിൽ ഒരു മുട്ട ഒഴിവാക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അത് കൈകൊണ്ട് തന്നെ ഇളക്കിയാൽ വളരെ നല്ലതായിരിക്കും. ആ ഒരു ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആ ഒരു മസാല ഒന്ന് പിടിക്കാനൊക്കെ അത് നല്ലതാണ്. നമ്മൾ കൈ കൊണ്ട് ഇളക്കുന്നതാണ് എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലോ അല്ലാതെ പുറത്തോ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിന് ആ ഒരു സോസിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു ഇതെല്ലാം മസാലയൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ അടുപ്പിൽ പാൻ വെച്ച് ചൂടാക്കിയിട്ട് ഓരോ ചിക്കൻ പീസായിട്ട് എടുത്ത് വെച്ച് നമ്മളതൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. ഇതെല്ലാം കൂടെ അങ്ങ് തട്ടിയിടരുത് കേട്ടോ. ഇപ്പോൾ പാത്രം കുറച്ച് വലുതാണെങ്കിൽ ഇത് മൊത്തം കൂടെ ഒന്നിച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാത്രത്തിൽ നിന്ന് ഡയറക്റ്റ് ഇടരുത്. നമ്മൾ കൈ കൊണ്ട് എടുത്തെടുത്ത് വെക്കുവാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ അതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും. നമ്മൾ ഒന്നിച്ചങ്ങ് മറിച്ചിടുവാണെങ്കിൽ ഒരു കട്ട പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നല്ല ചൂടായി കഴിയുമ്പോഴത്തേക്കിന് അതിങ്ങനെ നമ്മൾ വറുത്തെടുക്കുകയാണ്. chickenfry ചെയ്യുമ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് ചിക്കൻ വറക്കാൻ പാടില്ല. കാരണം നമ്മൾ തീ കൂട്ടി വെച്ച് ചിക്കൻ വറക്കുമ്പോഴത്തേക്കിന് പുറമേ അത് പെട്ടെന്ന് കരിഞ്ഞു കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളിലതൊട്ട് വേവത്തുമില്ല. അപ്പോൾ പുറമേ ഉള്ള കളറ് കണ്ട് നമ്മളിത് വെന്തു എന്ന് വിചാരിച്ചെടുക്കും, പക്ഷേ ഉള്ളിൽ വെന്തിട്ടുണ്ടാവത്തില്ല. അതിനേക്കായാലും നമ്മൾ കുറച്ച് തീ കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കുകയാണെങ്കിൽ പുറമേ വേകുന്നതിൻ്റെ കൂടെ അല്ലെങ്കിൽ പുറമേ ആ ഒരു കളറ് മാറുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉള്ളും വെന്ത് കിട്ടും. ഇത് കണ്ടോ, ഞാൻ എന്താ നേരത്തെ പറഞ്ഞ കോൺഫ്ലോർ ഉള്ളത് കൊണ്ടും ആ ഒരു ബാറ്ററിൻ്റെ ഇതുകൊണ്ടുമാണ് ഇത് തമ്മിൽ ഓരോ കഷ്ണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മറിച്ചൊക്കെ ഇട്ടിട്ട് പതുക്കെ അതൊന്ന് അടർത്തിയെടുക്കുക. അല്ലെങ്കിൽ ഇപ്പുറത്തെ ചിക്കൻ പീസിലെ ആ ഒരു കോട്ടിങ്ങും കൂടെ അപ്പുറത്തെ ചിക്കൻ പീസിൻ്റെ കൂട്ടത്തിൽ പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ നമുക്ക് പുറം ഭാഗവും ഉള്ളും ഒരേപോലെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ വേണ്ട നമ്മുടെ ഈ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. പക്ഷേ എന്നാലും അതിൻ്റെ എല്ലാ സൈഡിലും കുറച്ച് ഭാഗം വെളുത്തും കുറച്ച് ഭാഗം നല്ല കളർഫുള്ളായിട്ടും ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതൊരു ഇതല്ലേ. അപ്പോൾ നമ്മളെല്ലാ സൈഡും മറിച്ച് മറിച്ച് വെച്ച് ആ വെളുത്തിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് മറിച്ച് വെച്ച് ആ കളറൊന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മാത്രമേ ഇതൊക്കെ നടക്കത്തുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അതങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഓരോ സൈഡും ഇതേപോലെ ആ ഒരു കളറൊക്കെ മാറുന്നിടം വരെ തിരിച്ചും മറിച്ചും എല്ലാം വെച്ച് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കുകയാണ്. അങ്ങനെ ഒരുപാട് എണ്ണ അങ്ങനെ ചിലവൊന്നും ഇല്ല കേട്ടോ. കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചാൽ മതി. ഞാൻ എന്തേരം എണ്ണ ഒഴിച്ചു എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. ദാ ഈ പാത്രത്തിനകത്ത് എന്തേരം എണ്ണ ബാക്കിയുണ്ടെന്ന് നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ വലിയ എണ്ണ കുടിക്കുന്ന ആ ഒരു ഇതൊന്നുമില്ല. നമ്മൾ ചില chickenfry എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എണ്ണ ഇങ്ങനെ അതിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്നൊരു അവസ്ഥയായിരിക്കും. പക്ഷേ ഇത് നമ്മുടെ ഈ ഒരു ബാറ്ററിൻ്റെ പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല, അധികം എണ്ണയൊന്നും ആവശ്യമില്ല. അപ്പം നമ്മുടെ അടിപൊളി chickenfry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പുറമേ നല്ല ക്രിസ്പിയാണ്, പക്ഷേ ഉള്ളിൽ നല്ല ജ്യൂസിയാണ്, നല്ല സോഫ്റ്റാണ്. പിള്ളേർക്കൊക്കെ നമുക്ക് നല്ല കൂളായിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ഭയങ്കര ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്ന അല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പിള്ളേർക്കത് കഴിക്കാനും ഭയങ്കര ഈസി ആയിരിക്കും. പിന്നെ ആ ഒരു ടൊമാറ്റോ സോസിൻ്റെയൊക്കെ ആ ഒരു ചെറിയ പുളിപ്പും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.